വിശുദ്ധ ലോറൻസ് മെത്രാൻ അയർലൻഡിലെ കിൽദാരയിൽ ഏതാണ്ട് 1128-ലാണ് വിശുദ്ധ ലോറൻസ് ഓ ടൂളെ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഹൈമൊറയിലെ മുഖ്യ നേതാവായിരുന്നു. അമ്മയാകട്ടെ ഓ ബിർനെ വംശത്തിൽപ്പെട്ടവളും. 10-ാമത്തെ വയസ്സിൽ ലെയിൻസ്റ്ററിലെ രാജാവായ മാക് മൊറേഹാദിന് ഒരു ആൾജാമ്യമായി അദ്ദേഹത്തെ നൽകുകയും വളരെ മനുഷ്യത്വരഹിതമായി രാജാവ് അദ്ദേഹത്തോട് പെരുമാറുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന്റെ പിതാവുമായുള്ള ഉടമ്പടി പ്രകാരം വിശുദ്ധനെ ഗ്ലെൻഡാലോയിലെ മെത്രാന്റെ പക്കലേക്ക് അയച്ചു. അവിടെ വെച്ചാണ് അദ്ദേഹം നന്മയുടെ മാതൃകയായി ജീവിക്കുവാൻ തീരുമാനിച്ചത്. അതിനാൽ തന്റെ 25-ാമത്തെ വയസ്സിൽ മെത്രാന്റെ മരണശേഷം ഇദ്ദേഹത്തെ അവിടുത്തെ മെത്രാനായി വാഴിച്ചു. അദ്ദേഹം തന്റെ ജനത്തെ വളരെയേറെ നന്മയിലും വിവേകത്തിലും നയിച്ചു. 1161-ൽ ഡബ്ലിനിലെ പരിശുദ്ധ സഭയെ നയിക്കുവാനായി സർവസമ്മതനായി ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1171-ൽ വിശുദ്ധ ലോറൻസ് തന്റെ രൂപതാ സംബന്ധമായ കാര്യങ്ങൾക്കായി ഇംഗ്ലണ്ടിലെ ഹെൻറി രണ്ടാമനെ സന്ദർശിച്ചു. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനായി അൾത്താരയിലേക്ക് വരുന്ന വഴി ഒരു സമനില തെറ്റിയവൻ വിശുദ്ധനെ വളരെ ക്രൂരമായി ആക്രമിച്ചു. അവിടെ സന്നിഹിതരായവർ മരിക്കത്തക്കവണ്ണം വിശുദ്ധന് മുറിവേറ്റു എന്ന് കരുതിയെങ്കിലും വിശുദ്ധൻ കുറച്ച് വെള്ളം ആവശ്യപ്പെടുകയും ആ വെള്ളം വാഴ്ത്തി തന്റെ മുറിവിൽ പുരട്ടുകയും ചെയ്തു. അത്ഭുതകരമായ രീതിയിൽ രക്തസ്രാവം നിലയ്ക്കുകയും ഈ മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന തുടരുകയും ചെയ്തു. തന്റെ ദൈവഭക്തിയും അനുകമ്പയും വിവേകവും മൂലം ഈ വിശുദ്ധൻ വളരെയേറെ പ്രസിദ്ധനായിരുന്നു. കൂടാതെ ഒരു നല്ല മാധ്യസ്ഥൻ എന്ന നിലയ്ക്കും വിശുദ്ധൻ അറിയപ്പെട്ടിരുന്നു. 1180-ലെ നോർമണ്ടിയിലെ യു എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധൻ മരണപ്പെടുകയും 1225-ൽ ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.